ആധുനിക വൈദ്യശാസ്ത്രം ഏറെ പുരോഗതി കൈവരിക്കുകയും മികച്ച ആരോഗ്യ സൗകര്യങ്ങൾ വിരൽത്തുമ്പിലെത്തുകയും ചെയ്തിട്ടും കേരളത്തിൽ ഇപ്പോഴും വീട്ടുപ്രസവങ്ങൾ നടക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തരം പ്രവണതകളിൽ കാര്യമായ കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്താകെ നാനൂറ്റി ഇരുപത്തിയെട്ട് വീട്ടുപ്രസവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വിവരാവകാശ നിയമപ്രകാരം കുളത്തൂർ ജയ്സിംഗിന് ആരോഗ്യവകുപ്പ് നൽകിയ മറുപടിയിലാണ് ഈ കണക്കുകളുള്ളത്. സംസ്ഥാനത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷം നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പ്രസവങ്ങളാണ് ഇവിടെ വീടുകളിൽ വെച്ച് നടന്നത്. അതേസമയം പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയത്, വെറും ആറ് പ്രസവങ്ങൾ മാത്രം. ഇടുക്കി മുപ്പത്തേഴ്, കോഴിക്കോട് ഇരുപത്തിനാല്, വയനാട് ഇരുപത്തിനാല്, എറണാകുളം ഇരുപത്തിനാല് എന്നീ ജില്ലകളാണ് തൊട്ടു പിന്നാലെയുള്ളത്. വികസിത ജില്ലകളിൽ പോലും ഇത്തരം പ്രവണതകൾ നിലനിൽക്കുന്നത് ആരോഗ്യ പ്രവർത്തകർക്കിടയിൽ ചർച്ചാവിഷയമാണ്. ബോധവൽക്കരണത്തിന്റെ വിജയം വീട്ടുപ്രസവങ്ങൾ കുറയ്ക്കുന്നതിനായി ആരോഗ്യവകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മലപ്പുറം ജില്ലയിൽ ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം തദ്ദേശ വകുപ്പ് നടത്തിയ ഇടപെടലുകൾ ഫലം കണ്ടു തുടങ്ങിയതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രസവ സമയത്ത് അമ്മയ്ക്കും കുഞ്ഞിനും ഉണ്ടാകാനിടയുള്ള സങ്കീർണതകൾ ഒഴിവാക്കാൻ ആശുപത്രി പ്രസവം തന്നെയാണ് സുരക്ഷിതമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ പ്രവർത്തനങ്ങൾ സഹായിച്ചു. വെല്ലുവിളികളും മുന്നോട്ടുള്ള പാതയും. ചില സമുദായങ്ങൾക്കിടയിലെ വിശ്വാസങ്ങളും തെറ്റായ ധാരണകളുമാണ് പലപ്പോഴും ആശുപത്രികൾ ഒഴിവാക്കി വീടുകളിൽ പ്രസവം നടക്കാൻ കാരണമാകുന്നത്. ഇത് പലപ്പോഴും മാതൃമരണ നിരക്കിനും ശിശുമരണ നിരക്കിനും കാരണമായേക്കാമെന്നതിനാൽ ഗൗരവകരമായ ഇടപെടലുകളാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വീട്ടുപ്രസവങ്ങളുടെ എണ്ണം കുറയുന്നത് ശുഭസൂചനയാണെങ്കിലും ഇത് പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് ആരോഗ്യവകുപ്പിന്റെ ലക്ഷ്യം.